Hi friends, welcome to Spice Blends by Shalini. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നൊരു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഡിഷ് ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതൊരു നല്ലൊരു മീൻകറിയാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാത്തൊരു മീൻകറിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് കുറച്ച് ഓലക്കുടി മീനാണ് നമ്മൾ എടുത്തിട്ട്, ഒരു 1/4 കിലോയാണ് എടുത്തിട്ടുള്ളത്. ചെറിയതായിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ എല്ലാവർക്കും ചെറിയ പീസ് ഉണ്ടാക്കിയെടുക്കുക അതാണ് എല്ലാവർക്കും ഇഷ്ടം. അത് കാരണം ചെറിയ പീസാക്കി. അതിലേക്ക് ഒരു മീഡിയം സവോള രണ്ടെണ്ണം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് കാന്താരി മുളകും വേണം. നമ്മളൊരു മീൻ ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ 1.5 ടീസ്പൂണോളം മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും നമ്മൾ എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാല മണം ഒന്ന് പോകുന്നവരെ, പച്ചമണം പോകുന്നവരെ ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മീഡിയം സൈസുള്ള 2 സവോളയാണ്, അല്ലെങ്കിൽ മുഴുത്തൊരു സവോളയായാലും മതി. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂടി ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മുഴുവൻ എടുക്കണ്ട കേട്ടോ, നമ്മൾ കുറച്ച് മാറ്റി വെക്കുകയാണ്. അതിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരെ, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പം ഞാൻ കുറച്ച് കുടംപുളി എടുത്തിട്ടുണ്ട്, 2 പീസ്. നമ്മുടെ നാടൻ കുടംപുളിയാണ് കേട്ടോ, പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നല്ല പുളിയുള്ള കുടംപുളിയാണ്. അപ്പോൾ ഇതൊന്ന് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ടൊരു പാത്രത്തിൽ നമ്മളൊന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്ന ആ സവാളയിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മയം കിട്ടും നമ്മൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്തത്. ഞാനിത് ഈ ഫ്രീസറിൽ സൂക്ഷിച്ചതായതുകൊണ്ട് ഇത്തിരി തിക്കാണ്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ആവണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മുടെ കുടംപുളി നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഓഫ് ചെയ്തെടുക്കണം. നമ്മൾ വഴറ്റി വെച്ച് എടുത്ത സവാള നമുക്കൊന്ന് ചൂടാറാൻ വെക്കണം നന്നായിട്ട്. ഇനി നമ്മളൊരു മിക്സി ജാറിലേക്ക് ഇട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലൊരു മീൻകറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ വഴറ്റിയെടുത്ത അതേ ചട്ടിയിലേക്ക് തന്നെ ഈ അരപ്പ് നമ്മളൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മളൊരു സ്പാച്ചില വെച്ചിട്ടാണെങ്കിൽ നമുക്ക് നല്ല ഫുള്ളായിട്ട് അതങ്ങ് വടിച്ചെടുക്കാൻ പറ്റും. ഇനി ഇത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒന്ന് ആ മിക്സി ജാറൊന്ന് കഴുകിയെടുത്ത് ആവശ്യത്തിന് വെള്ളം എടുക്കണം. ഇനി നല്ലപോലെ അതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുടംപുളി ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് തിളയ്ക്കാനായിട്ട് നിൽക്കണ്ട, കാരണം അതിൻ്റെ പുളിയെല്ലാം നല്ലപോലെ ഉരുകി. അപ്പോൾ നമുക്കിപ്പം തന്നെ നമുക്കത് കഴിക്കുകയും ചെയ്യാം. അതാണ്.
നമ്മൾ കാന്താരിമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. ആ കാന്താരിമുളകും കൂടെ ഇതിലേക്ക് നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ പൊട്ടിക്കണ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതൊന്ന് പതുക്കെ ഒന്ന് ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കാം. ഇനി ബാക്കി വെച്ചിരിക്കുന്ന സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം കൂടെ നമുക്കതൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ, കാരണം ഇവിടെ എല്ലാവർക്കും അതാണ് കുറച്ചുകൂടെ ഇഷ്ടം. ഈ ചോറിനൊക്കെ കഴിക്കാൻ ഇഷ്ടം ഇതുപോലെ ചെറിയ മീൻ പീസായിട്ട്, ഓലക്കുഴിയും മാത്രം കേട്ടോ, അത് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അടച്ച് വെക്കുക, സിമ്മിലിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി തിള നല്ലപോലെ ആയി കഴിഞ്ഞാൽ ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊരു നല്ലപോലെ പഴുത്ത ഒരു തക്കാളി ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. നല്ലതായിട്ട് സ്പൂൺ വെച്ച് ഇളക്കരുത്, നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ, കഷ്ണമെല്ലാം പൊടിഞ്ഞു പോകാത്ത രീതിക്ക്. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അതാണ് നമ്മുടെ മീൻകറിയുടെ നല്ലൊരു ടേസ്റ്റ് ലാസ്റ്റ് കിട്ടുന്നതിനുള്ളത്. അത് നാടൻ കറിവേപ്പിലയും കൂടിയാണെങ്കിൽ പറയാൻ വേണ്ട കേട്ടോ. അത് 2-3 തണ്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്ത നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തു. ഇനി നമ്മളിതൊന്ന് അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ ചെറിയൊരു പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക്, ശകലം ഉലുവ, അതും കുറച്ച് കടുകും കൂടെ ഇട്ട് നമ്മളിതൊന്ന് താളിച്ചെടുക്കണം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കറിക്കൊക്കെ നല്ലൊരു കളറ് കിട്ടുമേ, അതിന് വേണ്ടിയിട്ടാണ്. അത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ നമ്മൾ മുളക് പൊടി ഇടാൻ. ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടിപൊളി മീൻകറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള മീൻകറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Thank you for watching.